Plus one അഡ്മിഷനുമായി ബന്ധപ്പെട്ട സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിലും അതുപോലെ സ്കൂൾ കോമ്പിനേഷൻ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിലും ആർക്കൊക്കെ അപേക്ഷിക്കാം, അതുപോലെ ആർക്കാണ് അപേക്ഷിക്കാൻ പറ്റാത്തത്, അതുപോലെ സേ എക്സാമിൻ്റെ റിസൾട്ട് എപ്പോഴാണ് വരുന്നത്, അതുപോലെ തന്നെ ഈ സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിനും അതുപോലെ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിനും എപ്പോഴാണ് അപേക്ഷിക്കേണ്ട തീയതി എപ്പോഴാണ് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. തേർഡ് അലോട്ട്മെൻറ്റിൻ്റെ റിസൾട്ട് വന്നിട്ടും ഒരുപാട് കുട്ടികൾക്ക് ഇനിയും അഡ്മിഷൻ ലഭിക്കാനുണ്ട്. അതുപോലെ തന്നെ കുറേ കുട്ടികൾ സേ എക്സാം എഴുതിയിട്ടുണ്ട്. അപ്പോൾ സേ എക്സാമിൻ്റെ റിസൾട്ട് എപ്പോഴാണ് വരുന്നതെന്ന് പറയാം. ജൂലൈ ഫസ്റ്റോടുകൂടി സേ എക്സാമിൻ്റെ റിസൾട്ട് വരുമെന്നാണ് കരുതുന്നത്. ചിലപ്പോൾ ജൂൺ ലാസ്റ്റിൽ തന്നെ റിസൾട്ട് വന്നേക്കാം. സേ എക്സാമിൻ്റെ റിസൾട്ട് വന്ന് പാസ്സായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് കൂടി ഈ സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാവുന്നതാണ്. ഇനി സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിൽ ആർക്കൊക്കെയാണ് പങ്കെടുക്കാൻ പറ്റുക എന്ന് നോക്കാം. ഇപ്പോൾ തേർഡ് അലോട്ട്മെൻറ്റ് വന്നെങ്കിലും ഒരുപാട് വിദ്യാർത്ഥികൾക്ക് ഇനിയും അലോട്ട്മെൻറ്റ് ലഭിക്കാനുണ്ട്. സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിൽ ഇവർ അപേക്ഷ പുതുക്കി നൽകുകയാണ് വേണ്ടത്. ആവശ്യമായ തിരുത്തലുകൾ വരുത്താം. മുമ്പ് നൽകിയ ഓപ്ഷൻസ് ഒന്നും തന്നെ നിലനിൽക്കില്ല. അതുപോലെ തന്നെ ബോണസ് സർട്ടിഫിക്കറ്റുകൾ ചേർക്കാനുണ്ടെങ്കിൽ അതുകൂടി ചേർക്കാവുന്നതാണ്. ജൂലൈ രണ്ടിനാണ് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിനുള്ള അപേക്ഷ നൽകേണ്ടത്. ജൂലൈ രണ്ട് മുതലാണ് അപേക്ഷ നൽകേണ്ടത്. തേർഡ് അലോട്ട്മെൻറ്റിൻ്റെ അഡ്മിഷൻ പ്രോസസ്സാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞതിന് ശേഷം ഒഴിവുള്ള സ്കൂളുകളുടെ എണ്ണത്തിൻ്റെ ഒരു ലിസ്റ്റ് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കും. ഏതൊക്കെ കോഴ്സുകളിലാണ് ഒഴിവുള്ളത് എന്നൊക്കെ ഉള്ള ഒരു ലിസ്റ്റ് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കും. ഇതനുസരിച്ച് വേണം ആപ്ലിക്കേഷൻ നൽകാൻ. ജൂലൈ മുപ്പതോടുകൂടി തന്നെ സപ്ലിമെന്ററി അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട പ്രവേശനമടക്കമുള്ള നടപടികളൊക്കെ പൂർത്തിയാകും. ഇനി സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിൽ അപേക്ഷ നൽകാവുന്നത് ഇതുവരെ അപേക്ഷ നൽകാൻ പറ്റാത്ത വിദ്യാർത്ഥികൾക്കും അതുപോലെ ഏതെങ്കിലും കാരണങ്ങൾ കൊണ്ട് അഡ്മിഷൻ നിരസിക്കപ്പെട്ട വിദ്യാർത്ഥികൾക്കും ഒക്കെ പുതുതായി അപേക്ഷ നൽകാവുന്നതാണ്. ഈ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിനെ കുറിച്ച് പറയാം. കാൻഡിഡേറ്റ് ലോഗിൻ വഴി തന്നെയാണ് അപേക്ഷ നൽകേണ്ടത്. ഇതുവരെയുള്ള മെറിറ്റ് അലോട്ട്മെൻറ്റുകളിൽ അഡ്മിഷൻ നേടിയ വിദ്യാർത്ഥികൾക്ക് ഇഷ്ടപ്പെട്ട വിഷയവും സ്കൂളും ലഭിച്ചില്ല എങ്കിൽ അഡ്മിഷൻ കിട്ടിയ ജില്ലയ്ക്കകത്ത് ട്രാൻസ്ഫറിന് വേണ്ടി അപേക്ഷിക്കാവുന്നതാണ്. ഇപ്പോൾ അഡ്മിഷൻ ലഭിച്ച സ്കൂളിൽ തന്നെ മറ്റൊരു കോമ്പിനേഷനിലേക്ക് മാറാനും അപേക്ഷിക്കാവുന്നതാണ്. എന്നാൽ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിന് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഫസ്റ്റ് ഓപ്ഷൻ ലഭിച്ച് പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ വിഭിന്നശേഷി വിഭാഗത്തിനും അപേക്ഷിക്കാൻ കഴിയില്ല. എന്നാൽ സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിൽ ഫസ്റ്റ് ഓപ്ഷനിൽ അഡ്മിഷൻ കിട്ടിയവർക്ക് ട്രാൻസ്ഫറിനായി അപേക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ sports quota, community quota, management quota, unaided quota എന്നിവയിൽ പ്രവേശനം നേടിയവർക്കും ട്രാൻസ്ഫറിന് അപേക്ഷിക്കാൻ കഴിയില്ല. സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിൻ്റെ റിസൾട്ട് വന്നതിന് ശേഷമായിരിക്കും ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് നടക്കുക. ട്രാൻസ്ഫർ ലഭിച്ചാൽ നിർബന്ധമായും കുട്ടി പുതിയ സ്കൂളിൽ അഡ്മിഷൻ നേടേണ്ടതാണ്.
ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതോടൊപ്പം തന്നെ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്.